നമസ്കാരം. ആദ്യം ഞാനൊരു ഡയലോഗ് പറയാം. ഈ ചങ്ങായി പറഞ്ഞ ഡയലോഗ് തന്നെ. അവൻ്റെ മകനും ഇവൻ്റെ മകനും മറ്റവൻ്റെ മകനും കൂടിയല്ലേ ഈ മലയാള സിനിമ ഉണ്ടാക്കുന്നത്. ഇവിടെ എൻ്റേതായ സ്ഥാനമുണ്ടാക്കാൻ വേണ്ടി ഞാൻ എടുക്കുന്ന സ്ട്രെസ്സിനിടയിൽ ചിലപ്പോൾ ഞാൻ മൂന്നോ നാലോ ബിരിയാണി കൂടുതൽ കഴിച്ചു എന്ന് വരും. അതിൻ്റെ പേരിൽ ഞാൻ തടിവെച്ചാൽ ഇവിടെ നെഗറ്റീവ് മാത്രം പറയുന്ന ചില സോഷ്യൽ മീഡിയ മെഗലോമാനിയസ് എന്നെ ബോഡി ഷേമിങ് ചെയ്യും, ആപാദചൂടം കളിയാക്കും. ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവനാടാ ഞാൻ, ഒറ്റയ്ക്ക് വന്നവനെ കളിയാക്കുന്നോടാ എന്ന് പറഞ്ഞിട്ടൊരു ഡയലോഗാണ്. എങ്ങനെയുണ്ട്? ഈ വർഷങ്ങൾക്ക് ശേഷം എന്ന സിനിമയിലെ നിവിൻ പോളിയുടെ ഡയലോഗാണ്. സിനിമ വന്നു പോയി, സിനിമ ആരും ഓർത്തില്ലെങ്കിൽ പോലും ആ സിനിമയിലെ നിവിൻ പോളിയുടെ സംഭാഷണം മുപ്പര് കുറച്ച് നേരം പത്തിൽ ഏഴ് മിനിറ്റോ പത്ത് താഴെ മറ്റും സമയം മിനിറ്റ് സമയം മാത്രമേ ഉള്ളൂ. പക്ഷേ ആ സംഭാഷണം ഇപ്പോഴും ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവരുടെ ഉള്ളിൽ നിന്ന് ഉയർന്ന ഒരു പറച്ചിലായിരുന്നു അത്. പണ്ടൊക്കെ മമ്മൂട്ടിയും മോഹൻലാലും കലാഭവൻ മണി വരെയും നീളുന്ന ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവരുടെ വമ്പൻ കൂട്ടത്തിനിടയിലേക്കാണ് പുതിയ തലമുറ അവരുടെ തലമുറയുടെ പിന്മുറക്കാരെ കൊണ്ട് നിറച്ചത്. അവിടേക്കാണ് നിവിൻ പോളി ഒറ്റക്കെത്തിയത്. പാരമ്പര്യം ഒന്നുകൊണ്ട് മാത്രം കച്ചവട സിനിമയിൽ നിൽക്കാൻ വകയില്ല എന്നത് ഒരു വസ്തുതയാണ്. എങ്കിലും പണ്ട് പൃഥ്വിരാജ് പറഞ്ഞതുപോലെ ആദ്യത്തെ ഒരു ഉന്തിന് അത് സഹായിക്കും, പിന്നീട് അങ്ങോട്ട് സ്വയം തെളിയിക്കണം, പോരാടണം. എന്നാൽ ആ ഒരു ഉന്തുപോലും ഇല്ലാതെ വന്ന് കുതിച്ചുയർന്ന താരമാണ് നിവിൻ പോളി. എന്നാൽ അടുത്ത കാലത്ത് നിവിൻ എന്ന അഭിനേതാവ് വമ്പൻ തിരിച്ചടികൾ നേരിട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. വലിയ വിമർശനങ്ങൾ നേരിടുകയായിരുന്നു. പ്രിയപ്പെട്ടവരുടെ തന്നെ സഹായത്താൽ വലിയ വിവാദങ്ങളിലേക്കും പതിച്ചു. ഏറ്റവും ഒടുവിൽ നിവിൻ്റേതായി വരാൻ പോകുന്ന ചിത്രങ്ങളുടെ വാർത്തകൾ നിവിൻ ആരാധകരെ മാത്രമല്ല സിനിമാ ആസ്വാദകരെ കൊന്നാകെ പ്രതീക്ഷ നൽകുന്നതാണ്. നിവിൻ അങ്ങനെ അങ്ങ് പൊളിഞ്ഞു പോകുന്ന അഭിനേതാവല്ല എന്ന് തെളിയിക്കുന്ന ഒരു കരിയർ ഇതുവരെ അദ്ദേഹം കെട്ടിപ്പടുത്തിട്ടുണ്ട്. പുതിയ സിനിമകളുടെ വിവരണങ്ങളും പ്രതീക്ഷകളുമൊക്കെ നിവിൻ പങ്കുവെക്കുമ്പോൾ അദ്ദേഹം ഒറ്റയ്ക്ക് വെട്ടിവന്ന വഴിയിലൂടെ ഒന്ന് സഞ്ചരിച്ച് ഇവിടം വരെ അദ്ദേഹത്തിൻ്റെ ഭൂതകാലം ഒന്ന് നോക്കുന്നതല്ലായിരിക്കും. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് ഒക്ടോബർ പതിനൊന്നിന് ആലുവയിൽ ജനിച്ച നിവിൻ പോളിയുടെ മാതാപിതാക്കൾ സ്വിറ്റ്സർലൻഡിലാണ് ജോലി ചെയ്തിരുന്നത്. പ്രാഥമിക വിദ്യാഭ്യാസത്തിന് ശേഷം നിവിൻ രണ്ടായിരത്തി ആറിൽ Federal Institute of Science and ടെക്നോളജിയിൽ നിന്ന് ഇലക്ട്രോണിക് കമ്മ്യൂണിക്കേഷനിൽ എഞ്ചിനീയറിംഗ് ബിരുദം നേടി. ഇൻഫോസിസ് ബാംഗ്ലൂരിൽ ജോലി നേടി. അതിനുശേഷമാണ് ജീവിതത്തിൽ നിർണായക വഴിത്തിരിവുകൾ ഉണ്ടാകുന്നത്. അവിടുത്തെ സൗഹൃദങ്ങൾ നിവിനെ സിനിമയിൽ എത്തിച്ചു എന്ന് അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്. ഒറ്റയ്ക്ക് എന്നത് അക്ഷരാർത്ഥത്തിൽ ഈ ഭൂമിയിലേ നിലനിൽക്കുന്ന വാസ്തവമല്ല. സഹായമില്ലാതെ മനുഷ്യൻ നിലനിൽക്കുകയേയില്ല. എന്നിട്ട് വേണ്ടേ മുന്നോട്ട് പോകാൻ? സൗഹൃദമായും കൂട്ടുകാരായും ഇതര മനുഷ്യരുമായുള്ള സഹപ്രവർത്തകരുമായുള്ള ഒക്കെ കൂട്ടും ഒക്കെയാണ് നമ്മളെ ശക്തി പകരാൻ ഉണ്ടാവുക. അങ്ങനെ ഒരു കരുത്ത് നമുക്ക് ലോകം കരുതി വെച്ചിട്ടുണ്ടാകും. ഒരർത്ഥത്തിൽ നിവിൻ്റെ തുടക്കവും ആ വഴിയിലൂടെ തന്നെയായിരുന്നു. സൗഹൃദ കൂട്ടായ്മയുടെ ഒരു തുടർയാത്ര. വിനീത് ശ്രീനിവാസൻ്റെ നേതൃത്വത്തിൽ ഒരു സംഘം ചെറുപ്പക്കാർ മലർവാടി ആർട്സ് ക്ലബ്ബ് എന്ന സിനിമയിലൂടെ മലയാള സിനിമയിലേക്ക് കാലെടുത്ത് വെച്ചു. മലർവാടി വലിയ വിജയമായി. അതിലെ നായകൻ മുതൽ സകല അഭിനേതാക്കളും പിന്നീട് മലയാളത്തിലെ തിരക്കുള്ള മികച്ച താരങ്ങളായി അഭിനേതാക്കളായി ഉയർന്നു. നിവിൻ പോളി പ്രകാശൻ എന്ന കഥാപാത്രത്തിലൂടെ യുവത്വത്തിൻ്റെ പ്രാതിനിധ്യത്തിൽ ആറാടി.
അത് രണ്ടായിരത്തി പത്തിലായിരുന്നു. ആദ്യ ചിത്രത്തിന് ശേഷം പിന്നെ ചെറിയ വേഷങ്ങളാണ് നിവിനെ തേടിയെത്തത്. ട്രാഫിക്കിലെ അതിഥി വേഷമാണ് അതിലൊന്ന്. വിപിൻ പ്രഭാകറിൻ്റെ the metro എന്ന ചിത്രത്തിലും ജോഷിയുടെ സെവൻസിലെ യുവാക്കളുടെ സംഘത്തിലെ പ്രധാനിയായും ഒക്കെ അഭിനയിച്ചു. പക്ഷേ അതൊന്നും കാര്യമായി ക്ലച്ച് പിടിച്ചില്ല. രണ്ടായിരത്തി പന്ത്രണ്ടിൽ സ്പാനിഷ് മസാലയിലെ മാത്യൂസ് ശ്രദ്ധിക്കപ്പെട്ടുവെങ്കിലും അതേ വർഷം വീണ്ടും വിനീത് ശ്രീനിവാസൻ്റെ തട്ടത്തിൻ മറയത്തിലൂടെയാണ് അടുത്ത സൂപ്പർ ഹിറ്റ് ഉണ്ടായത്. വിനോദിൻ്റെ പ്രണയവും പയ്യന്നൂർ കോളേജിലെ കാറ്റും മലയാളി ഏറ്റെടുത്തു. പിന്നീട് ജോസ് ചാലിശ്ശേരിയുടെ ഭൂപടത്തിലില്ലാത്ത ഒരിടത്തിൽ അഭിനയിച്ചു. ഏറെ പ്രതീക്ഷയോടെ അതേ വർഷമെത്തിയ സത്യനന്തിക്കാടിൻ്റെ പുതിയ തീരങ്ങൾ വൻ ദുരന്തമായി ഭവിച്ചു. പിന്നാലെ എത്തിയ ചാപ്റ്റേഴ്സ് കാര്യമായി ശ്രദ്ധിച്ചില്ല. എന്നാൽ രണ്ടായിരത്തി പന്ത്രണ്ടിലെത്തിയ ആഷിഖ് കപൂറിൻ്റെ ഡാ തടിയ എന്ന സിനിമയിലെ വില്ലൻ കഥാപാത്രം വമ്പൻ കയ്യടി നേടി. രാഹുൽ വൈദ്യർ വ്യത്യസ്തനായ വില്ലനായി സിനിമയുടെ മൊത്തത്തിലുള്ള വിജയത്തിൽ തന്നെ സ്വാധീനം ചെലുത്തി. അപ്പോഴാണ് അൽഫോൺസ് പുത്രൻ സംവിധാനം ചെയ്ത നേരം തമിഴിൽ വലിയ ശ്രദ്ധ നേടിയ ചിത്രത്തിലെ പിസ്ത സുമാക്കിറ സോമറിജമക്കിറായ എന്ന പാട്ടിൻ്റെ, ജഗതിയുടെ പഴയ പാട്ടിൻ്റെ പുനരാവിഷ്കാരം കാര്യമായി ചർച്ച ചെയ്യപ്പെട്ടു. My fan Ramu എന്ന ചിത്രത്തിൽ അതിഥി താരമായി അഞ്ച് സുന്ദരികളിലെ ഇഷ എന്ന സെഗ്മെൻറ്റിൽ അഭിനയിച്ചു. ഇങ്ങനെ ഇതൊക്കെ ഇതേ വർഷമാണ്. ഒപ്പം ഇംഗ്ലീഷ് അരികിലൊരാൾ തുടങ്ങിയ ചിത്രവും രണ്ടായിരത്തി പതിമൂന്നിൽ എത്തി. അടുത്ത വിജയഘട്ടം കാത്തിരുന്ന നിവിൻ പോളിക്ക് മുന്നിലേക്ക് രണ്ടായിരത്തി പതിനാല് എത്തിയത് വമ്പൻ സർപ്രൈസുകളുമായാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിലെ കഥാപാത്രം നിവിൻ പോളിയിലെ നടൻ്റെ മാറ്റുരച്ച സിനിമ. പല പ്രായം, പല കാലം, പല ഭാവം നിവിൻ അവതരിപ്പിച്ചു. വ്യാപകമായി അംഗീകരിക്കപ്പെട്ടു. ഓം ശാന്തി ഓശാനയിലെ ഗിരിമാധവനെയും ജനം ഏറ്റെടുത്തു. ബാംഗ്ലൂർ ഡേയ്സും സൂപ്പർ ഹിറ്റായി. അതേ വർഷം എത്തിയ ലാൽ ജോസിൻ്റെ വിക്രമാദിത്യനിലെ ചെറുതെങ്കിലും കഥാഗതിയിൽ നിർണായകമായ ഒരു വേഷം വലിയ സ്വീകാര്യത നേടി. മികച്ച നടൻ എന്ന് നിവിൻ അടയാളപ്പെടുത്തപ്പെട്ട വർഷം കൂടിയായിരുന്നു രണ്ടായിരത്തി പതിനാല്. നിവിന് വലിയ നേട്ടങ്ങളുണ്ടായി. വാണിജ്യ വിജയത്തിനൊപ്പം മികച്ച നടൻ എന്ന ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് ബാംഗ്ലൂർ ഡേയ്സ് എന്നീ ചിത്രങ്ങളിലെ പ്രകടനത്തെ വിലയിരുത്തി സംസ്ഥാന സർക്കാരിൻ്റെ ആ വർഷത്തെ പുരസ്കാരം നിവിൻ പോളിയെ തേടിയെത്തി. രണ്ടായിരത്തി പതിനഞ്ചിൽ മിലി, ഇവിടെ തുടങ്ങിയ സിനിമകൾ വിജയം നേടിയില്ല എങ്കിലും നിവിൻ്റെ കരിയർ തന്നെ മാറ്റിമറിച്ച പ്രേമം എത്തി. പ്രേമത്തിലൂടെ നിവിൻ തമിഴടക്കമുള്ള ദക്ഷിണേന്ത്യൻ ഭാഷകളിൽ വലിയ ശ്രദ്ധ നേടി. അതേ വർഷം തന്നെ ഒരു വടക്കൻ സെൽഫിയും നിവിൻ്റെ വിജയത്തിന് കരുത്തുകൂട്ടി. രണ്ടായിരത്തി പതിനാറിൽ എബ്രിഡ് ഷൈനിൻ്റെ ആക്ഷൻ ഹീറോ ബിജു മലയാളിക്ക് അതുവരെയില്ലാത്ത അനുഭവം സമ്മാനിച്ച പോലീസ് ചിത്രമായി. നിവിൻ പോളിയെ ഒരു സാധാരണ നിലയിൽ നിന്ന് വലിയ തോതിൽ കരിയർ മാറ്റിമറിച്ച കച്ചവട വിജയമുണ്ടാക്കിയ സിനിമയായി. അദ്ദേഹത്തിൻ്റെ ഗ്രാഫ് ഉയർത്തിയ സിനിമയായി. ഒരു പോലീസുകാരൻ, സാധാരണ പോലീസുകാരൻ്റെ ഹീറോയിസം. ഇതിന് പിന്നാലെ വിനീത് ശ്രീനിവാസൻ്റെ ജേക്കബിൻ്റെ സ്വർഗരാജ്യവും വലിയ വാണിജ്യ നേട്ടമുണ്ടാക്കി. ആനന്ദം എന്ന ചിത്രത്തിലെ അതിഥിവേഷം നിവിൻ്റെ താരപ്രഭ എത്രമാത്രമുണ്ട് എന്ന് വ്യക്തമാക്കുന്നതായിരുന്നു. അതിനിടെ രണ്ടായിരത്തി പതിനേഴിൽ ഗൗതം രാമചന്ദ്രൻ്റെ റിച്ചിയിലൂടെ തമിഴിൽ വീണ്ടും വലിയ വിജയം നേടിയില്ലെങ്കിലും സാന്നിധ്യം അറിയിച്ചു. നേരത്തെ അൽഫോൺസ് പുത്രൻ്റെ മൗ നേരത്തിലൂടെ നമ്മൾ പറഞ്ഞതുപോലെ തമിഴിലേക്ക് പോയെങ്കിലും റിച്ചി പക്ഷേ നേരിട്ടൊരു തമിഴ് ചിത്രമായിരുന്നു. പ്രേമം തമിഴ്നാട് ഏറ്റെടുത്ത സിനിമ കൂടിയായിരുന്നല്ലോ. അങ്ങനെ തമിഴ് സിനിമാ പ്രേക്ഷകർക്കിടയിൽ നിവിന് ഒരു സ്വീകാര്യതയുണ്ട്. റാം സംവിധാനം ചെയ്ത ഏഴ് കടൽ ഏഴുമലൈ, ലോകേഷ് കനകരാജിൻ്റെ ബെൻസ് എന്നീ സിനിമകൾ തമിഴിൽ നിവിന് വരാൻ പോകുന്ന പ്രതീക്ഷകളാണ്. രണ്ടായിരത്തി പതിനെട്ടിൽ വീണ്ടും അങ്ങോട്ട് തന്നെ പോവാം. വലിയ പ്രതീക്ഷയോടെ എത്തിയ ചിത്രങ്ങളൊന്നും പക്ഷേ കാര്യമായ വിജയങ്ങളായില്ല. സിദ്ധാർത്ഥ് ശിവയുടെ സഖാവ്, ഞണ്ടുകളുടെ നാട്ടിൽ ഒരിടവേള എന്നിവ നിവിനിലെ നടന് ഗുണകരമായി. റിച്ചി നേരത്തെ പറഞ്ഞ പോലെ കാര്യമായ വിജയം നേടിയില്ല. രണ്ടായിരത്തി പതിനെട്ടിൽ ശ്യാമപ്രസാദിൻ്റെ ഹേയ് ജൂഡ് എന്ന സിനിമയിലെ ജൂഡ് റോഡ്രിഗസ് എന്ന കഥാപാത്രം നടൻ എന്ന നിലയിൽ നിവിൻ്റെ വളർച്ച രേഖപ്പെടുത്തി. റോഷൻ ആൻഡ്രൂസിൻ്റെ കായംകുളം കൊച്ചുണ്ണി വലിയ വിജയമായി എങ്കിലും നിവിൻ എന്ന നടന് വലിയ ചർച്ചയിലേക്ക് എത്തിക്കുന്ന രീതിയിലുള്ള സിനിമയായി മാറിയില്ല. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഹനീഫ് അദേനിയുടെ മിഖായേൽ എത്തിയത്. വൻ പരാജയമായി തീർന്ന സിനിമയാണെങ്കിലും മൂപ്പരുടെ സ്റ്റൈലിഷായ ക്യാരക്ടർ ഇപ്പോഴും ആളുകൾ ചർച്ച ചെയ്യാറുണ്ട്. ധ്യാൻ ശ്രീനിവാസൻ്റെ ലവ് ആക്ഷൻ ഡ്രാമയിൽ നയൻതാരയ്ക്കൊപ്പവും നിവിനെത്തി. അത് വാണിജ്യ വിജയവുമായി. ഗീതു മോഹൻദാസ് സംവിധാനം ചെയ്ത മൂത്തോനിലെ അക്ബറിലൂടെ സംസ്ഥാന സർക്കാരിൻ്റെ പ്രത്യേക പരാമർശമടക്കം നിരവധി പുരസ്കാരങ്ങൾ അദ്ദേഹത്തിന് നേടിക്കൊടുത്തു. കോവിഡാനന്തരം നിവിന് വാണിജ്യ സിനിമയിൽ ഉയർത്തെഴുന്നേൽപ്പ് സാധ്യമായതേയില്ല. നിരവധി സിനിമകൾ വന്നു, പലതും പരാജയപ്പെട്ടു. ചിലതൊക്കെ ശരാശരി അഭിപ്രായം നേടിയെങ്കിലും ഒരു വലിയ വിജയം അദ്ദേഹത്തിന് പിന്നീട് നേടിയെടുക്കാനായില്ല. ഒ ടി ടി റിലീസായെത്തിയ കനകം കാമിനി കലഹം എന്ന രതീഷ് ബാലകൃഷ്ണൻ പൊതുവാൾ ചിത്രമാണ് ഒരു പരിധിവരെ അദ്ദേഹത്തിന് ബ്രേക്ക് നൽകി സമാധാനമായി പിടിച്ചു നിൽക്കാനൊരു കാരണമായത്. എബ്രിഡ് ഷൈനിൻ്റെ മഹാവീര്യർ, ലിജു കൃഷ്ണയുടെ പടവെട്ട്, റോഷൻ ആൻഡ്രൂസിൻ്റെ സാറ്റർഡേ നൈറ്റ്, രാജീവ് രവിയുടെ തുറമുഖം, ഹനീഫ് അദേനിയുടെ രാമചന്ദ്ര ബോസ് ആൻഡ് കോ, ഡിജോ ജോസ് ആന്റണിയുടെ മലയാളി ഫ്രം ഇന്ത്യ, ഇങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ എത്തിയ സിനിമകൾ കാര്യമായ പ്രതീക്ഷകളായില്ല എന്ന് മാത്രമല്ല, പലതും തിയേറ്റർ ദുരന്തങ്ങളായി മാറി. വിനീത് ശ്രീനിവാസന്റെ വർഷങ്ങൾക്ക് ശേഷം എന്ന ചിത്രത്തിലെ അതിഥി താരമാണ് നിതിൻ മോളി എന്ന സിനിമയ്ക്കപ്പുറത്തെ കയ്യടി നേടിയ താരമാണ് അതിനിടയിൽ നമ്മൾ തുടക്കത്തിൽ പറഞ്ഞ ആ കഥാപാത്രം. നിവിൻ്റെ അലസത, അദ്ദേഹത്തിൻ്റെ ശരീരപ്രകൃതി, സിനിമയുടെ തെരഞ്ഞെടുപ്പ് തുടങ്ങി പല തരത്തിൽ ആക്ഷേപങ്ങൾ അദ്ദേഹത്തിനെതിരെ വിമർശനങ്ങളായും ആരാധകരുടെ പരിഹാസങ്ങളായും ഒക്കെ ഉയർന്നു വന്നു. പലതും സംശയകരമായ നിലയിൽ വിലയിരുത്തപ്പെടുകയും ചെയ്തു. ഏറ്റവും ഒടുവിൽ ബേബി ഗേൾ എന്ന സിനിമയിൽ കുഞ്ചാക്കോ ബോബന് പകരമായി എത്തിയതും മറ്റൊരു ചിത്രത്തിൻ്റെ സമയവുമായി ചേർന്ന് സംഘർഷമുണ്ടായതും ലിസ്റ്റിൻ സ്റ്റീഫൻ പൊതുവേദിയിൽ അദ്ദേഹത്തെ അപമാനിച്ചുകൊണ്ട് സംസാരിച്ചതുമൊക്കെ മലയാളിയുടെ പൊതുമണ്ഡലം ചർച്ച ചെയ്തു. നിവിൻ പോളി പെട്ടെന്ന് തകരുന്ന തരത്തിലുള്ള ഒരു അഭിനേതാവല്ല. അദ്ദേഹം ചെയ്തു വച്ചിരിക്കുന്ന കഥാപാത്രങ്ങളുടെ പേരിൽ തന്നെ വലിയ പ്രതീക്ഷകൾ ഭാവിയിലും നിലനിർത്താവുന്ന നടനാണ്. അത്തരം കഥാപാത്രങ്ങളുമായി നിവിൻ വരുന്നു എന്ന വാർത്തകൾ അദ്ദേഹത്തിൻ്റെ ആരാധകർക്ക് മാത്രമല്ല സിനിമാ ആസ്വാദകർക്കെല്ലാം പ്രതീക്ഷകളാണ്. പ്രത്യേകിച്ചും വലിയ തോതിലുള്ള തിരിച്ചടികൾ ഉണ്ടായി എന്നുള്ളത് കൊണ്ടും സ്വാഭാവികമായ തിരിച്ചടികൾക്കപ്പുറം ആസൂത്രിതമായി നിവിൻ പോളിക്കെതിരായ നീക്കങ്ങൾ പലയിടത്തുനിന്നും വരുന്നു എന്നുള്ളതും വാർത്തയായി വന്ന ഈ സാഹചര്യത്തിൽ ലോകേഷ് സിനിമയുടെ പരസ്യത്തിൽ നിന്ന് മനസ്സിലാകുന്നതും അദ്ദേഹത്തിൻ്റെ തിരിച്ചുവരവിൻ്റെ ലക്ഷണങ്ങളാണ്. അതുകൊണ്ട് സിനിമാ ആസ്വാദകർക്ക് ആഹ്ലാദം പകരുന്ന പുതിയ സിനിമകളുമായി നിവിൻ വരട്ടെ, നമുക്ക് ആസ്വാദ്യതയുടെ പുതിയ ലോകം ലഭ്യമാകട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം. നന്ദി, നമസ്കാരം.